നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Biggboss Malayalam season 7 promo update video ആണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രോമോ വന്നിട്ടുണ്ട്. പ്രോമോയിൽ മാത്രമേ പ്രതീക്ഷയുള്ളൂ. നമ്മൾ ആദ്യം പ്രോമോയിൽ പ്രതീക്ഷ വെക്കണ്ട എന്ന് പറയുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ ഇന്നത്തെ അവസ്ഥ അങ്ങനെ ആക്കി. പ്രോമോയിൽ മാത്രമേ പ്രതീക്ഷയുള്ളൂ. പിന്നെ ഒരു കാര്യമുണ്ട്, അനീഷ് നടത്തം നിർത്തിയിട്ടില്ല. അനീഷ് സ്ഥിരമായി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിലും ബിഗ് ബോസ് ഹൗസിന് ചെറിയൊരു ചലനം കാണുന്നുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ പലപ്പോഴായിട്ട് വിചാരിച്ചു ബിഗ് ബോസ് സ്ട്രക്കായോ ലൈവ് എന്ന്. പക്ഷേ ലൈവ് നോക്കുന്ന സമയത്ത് ആർക്കും അനക്കം കാണുന്നില്ല. ചിലപ്പോൾ വലിയ തമാശയൊക്കെ പറയുമ്പോൾ ചിരിക്കാൻ വേണ്ടിയിട്ട് മലക്കുണ്ടെന്നല്ലാതെ വേറെ ആരും ഒന്നും അനങ്ങുന്നില്ല. അനീഷിൻ്റെ നടത്തം കാണുമ്പോൾ ബിഗ് ബോസ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് ലൈവിൽ നിന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രൊമോ വന്നിട്ടുണ്ട്. സീരിയസ്ലി പണപ്പെട്ടി ആൻഡ് പണം തന്നെയാണ് ഇന്നത്തെ ചർച്ച. കാരണം രാവിലത്തെ അല്ലാതെ പിന്നെ വൈകുന്നേരം മോർണിംഗ് ഡാൻസ് ഉണ്ടാവില്ലല്ലോ അല്ലേ? മോർണിംഗ് സോങ്, ഗുഡ് മോർണിംഗ് ഡാൻസിൽ അല്ല ഗുഡ് മോർണിംഗ് പാട്ടിൽ ഗുഡ് മോർണിംഗിന് ഡാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പൈസ പൈസ എന്ന് പറഞ്ഞിട്ടുള്ള പാട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് വളരെ കൃത്യമായിട്ടുള്ളൊരു ഹിൻ്റായിരുന്നു. വൈകിയാണെങ്കിലും അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഞാനത് പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ അവരതിനെക്കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. എന്തായാലും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള പ്രൊമോയിൽ നെവിൻ, യെസ്, നെവിൻ കാർലോസ് പടവീടൻ, നെവിൻ കാർലോസ് പടവീടൻ തന്നെയാണ് വില്ലൻ. സത്യം പറഞ്ഞാൽ ചെക്കനെ ആദ്യം കുറേ പറഞ്ഞെങ്കിലും കോണ്ടന്റ് കൊണ്ടുപോകുന്നതും ഒരു ബിഗ് ബോസ് മെറ്റീരിയലായിട്ട് മാറി. നമ്മൾ ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ എന്നൊരു സങ്കല്പമുണ്ട്. അങ്ങനെ ഒരു സാധനം ഉണ്ടോ വെച്ചാൽ സാധനം ഇല്ല. പക്ഷെ എന്തോ ഒരു സംഭവമാണ് അല്ലേ, എന്താണെന്ന് ക്ലിയർ ഡെഫിനേഷൻ ആർക്കും പറയാൻ പറ്റില്ല. പക്ഷെ ഒരു ബിഗ് ബോസ് മെറ്റീരിയലിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ ചേരുവകളും അടങ്ങിയിട്ടുള്ളൊരു ചെക്കനാണെന്നുള്ളത് ഏകദേശം മനസ്സിലായിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇത്രയും കർശനമായിട്ട് ബിഗ് ബോസിന് പിന്നെ പുല്ല് വിലയാണ്. പക്ഷേ ബിഗ് ബോസിന് പുല്ല് വിലയുള്ളത് വില എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. കാരണം എന്താ, ബിഗ് ബോസ് വളരെ കർശനമായിട്ട് പറഞ്ഞിട്ടുള്ള കേസാണ് നെവിന് പിന്നെ പണപ്പെട്ടി എടുക്കാൻ പാടില്ല. എനിക്കൊന്ന് നെവിൻ ബിഗ് ബോസിനോട് കളിക്കുന്നുണ്ടോ? That's like actually അതാണ് ഒരു ബ്രില്യൻ ഗെയിം. കാരണം ഇവനോട് പണപ്പെട്ടി എടുക്കാൻ പാടില്ല എന്ന് അവന് പറയുന്നു, സ്ട്രിക്റ്റായിട്ട് പറയുന്നു, ലാലേട്ടൻ്റെ ശിക്ഷയായിട്ട് പറയുന്നു. ഇവൻ എന്നിട്ടും പോയി പണം വാരുന്നു, പണപ്പെരുമഴ എന്ന് വരുന്ന സമയത്ത്. അപ്പോൾ ഒരുപാട് പേര് ഞാനും പറഞ്ഞിരുന്നു ചക്കനും ഉണ്ടായിരുന്നാൽ മതി എന്നില്ല ആദ്യം, പിന്നെ അവൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടാവും എന്ന് ഞാൻ പറഞ്ഞു. രണ്ടും ഞാൻ തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ എന്താണെങ്കിലും ഇന്നത്തെ പണപ്പെരുമഴയിൽ ഇവൻ വാരിയതിൽ നിന്ന് ഒരു 15,000 രൂപയുടെ ചെക്കായിട്ടാണ് തോന്നുന്നുണ്ട് ഇത് കിട്ടിയിട്ടുണ്ട്. ഇതിനാദിലെയും നൂറയൊക്കെ പുറകെ കൂടുന്നുണ്ട്. ആദില കുറച്ച് സ്ട്രോങ് ആയിട്ട് പല പല വാക്കുകളും സംസാരിക്കുന്നുണ്ട്. പക്ഷേ ചമ്മിനാറി ആദില അങ്ങനെ ഇളിഞ്ഞിരിക്കുന്നൊരു സിറ്റുവേഷനാണ്. കാരണം ഇത് ആർക്കും നെവിനതിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുള്ള ബിഗ് ബോസ് സൈക്കോ മാമൻ അവരോട് പറയുന്നുണ്ട് ആർക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. പ്രോമോ പ്ലേ ചെയ്യാം, കാണണം. എന്നിട്ട് അതിന് ശേഷം അതിൻ്റെ കമൻസും കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ.
അതെന്തോ കട്ട.
ഒന്നും എടുത്തിട്ടില്ല, ഞാൻ തരാം.
എന്താണ് എടുത്തത്? ഇങ്ങോട്ട് തന്നെ.
കാണിക്കാം, പക്ഷെ ഇത് ഇപ്പൊ എന്റെയാണ്.
ആ, ഓക്കെ, കാണിക്കുന്നു.
15,000 റുപ്പീസ്. എനിക്ക് ഇഷ്ടമുള്ളവർക്ക് ഞാൻ കൊടുക്കും.
നിനക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കാനാണെങ്കിൽ നീ പുറത്തു പോയി കളിക്കണം.
ബിഗ് ബോസ്, ഇത് എനിക്കാണ് കിട്ടിയത് ഈ 15,000.
നെവിൻ, അതാർക്കാണ് കൊടുക്കുന്നത്?
Biggboss Malayalam season 7 ഇന്ന് രാത്രി.
ബിഗ് ബോസ് സത്യം പറഞ്ഞാൽ സൈക്കോട്ടോ, സൈക്കോ അല്ല, സത്യം പറഞ്ഞാൽ ഏഴിൻ്റെ പണി എന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസ് ഇപ്പോൾ തുടങ്ങുകയാണ്. നെവിനിലൂടെ ബിഗ് ബോസ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കിപ്പോൾ അതാണ് ഫീൽ ചെയ്യുന്നത്. നെവിനിലൂടെ ബിഗ് ബോസിൻ്റെ യഥാർത്ഥ സ്വഭാവം തിരിച്ചു കൊണ്ടിരുന്നു. കാരണം പണപ്പെട്ടി നെവിന് എടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. ഭയങ്കര വിരോധാഭാസം. ഇതിൻ്റെ കമൻറ്റിലൊക്കെ പങ്കെടുക്കാൻ പാടില്ല എന്നല്ല പറഞ്ഞ്, മണി ബോക്സ് എടുക്കാൻ പറ്റില്ല എന്നാ പറഞ്ഞ്. അവന് ഗെയിം അറിയാം, അവൻ എടുക്കുമ്പോൾ ബിഗ് ബോസ് പറയാൻ പറഞ്ഞില്ലല്ലോ, എടുക്കുമ്പോൾ ഒരാളുടെ എമൗണ്ട് കുറയും, അവൻ കൊടുക്കുന്നവർക്ക് കൂടും, പണപ്പെട്ടി സ്വപ്നം കണ്ടവർക്ക് പണിയാവും. ഇതാണ് comments. Well played Nevin. Adila Anumol ഇത് കളിച്ചാൽ, anumol ഇത് കാണിച്ചാൽ ബിഗ് ബോസ് അലൗ ചെയ്തു വിടും. നെവിൻ്റെ കേസിൽ ബിഗ് ബോസ് അലൗ ചെയ്യാൻ ചാൻസ് കുറവാണ്. ഒരു കണക്കിന് നെവിനെ പുറത്താക്കരുത് നന്നായി, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കോണ്ടന്റ് കിട്ടുമോ? സത്യമാണ് കേട്ടോ. Brilliant move by Nevin, loophole പൊന്നെ പൊളിച്ച് നെവിൻ മുത്ത്. ഭയങ്കര സപ്പോർട്ടാണ് നെവിൻ കേട്ടോ. സീരിയസ്ലി നമുക്ക് ബിഗ് ബോസിൻ്റെ ഒക്കെ ഈ ചരിത്രം വെച്ച് നോക്കുന്ന സമയത്ത് ഒരാളെ വല്ലാതെ അടിച്ചു താഴ്ത്തുന്ന സമയത്ത് ഫോർ നോ റീസൺ, അതിൽ ഞാൻ ഗെയിം ചേഞ്ചറായിട്ട് പറയുന്നു ഷാനവാസിനെയാണ്. ഷാനവാസാണ് ഇത്തവണത്തെ ഗെയിം ചേഞ്ചർ. ഷാനവാസ് ആ പരിപാടി കാണിച്ചില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ നെവിൻ പോയേനെ, ഇതെനിക്ക് തോന്നുന്നു കേട്ടോ. എൻ്റെ ഒരു പേഴ്സണൽ ഇത് പറയുന്നു. ഷാനവാസ് കാണിച്ചില്ലെങ്കിലല്ല, സോറി, എക്സ്ട്രീംലി സോറി, ഷാനവാസ് കാണിച്ചില്ലെങ്കിലല്ല, ഷാനവാസിന് അങ്ങനെ ഒരു സംഗതി സംഭവിച്ചിട്ട് അത് ഇവൻ്റെ തലയ്ക്ക് ബാക്കിയുള്ളൊരു ബ്ലെയിം ഇട്ടില്ലായിരുന്നെങ്കിൽ, ഷാനവാസിനതിൽ തെറ്റ് ചെയ്യാൻ പറയുന്നില്ല, നമുക്കറിയില്ല സിറ്റുവേഷൻ. ഒരുപാട് പുറത്തുള്ള പാരലായിട്ട് ഇതിന് വലിയ ചർച്ച നടക്കുന്ന ഗ്രൂപ്പുകളിലൊക്കെ ഷാനവാസിനെ ഒട്ടം തെറിയ പറയുന്നത്. അവരൊക്കെ പറയുന്നത് ഷാനവാസ് മനഃപൂർവ്വം ഇങ്ങനെ വേദന ഉണ്ടായിട്ടില്ല, ഷാനവാസ് മനഃപൂർവ്വം കാണിച്ചാന്നൊക്കെ പറഞ്ഞു. ഞാൻ ഒരിക്കലും അത് പറയുന്നില്ല കേട്ടോ. അങ്ങനെയൊക്കെ ഒരു പടച്ചോനെ പേടിയുള്ള ആൾക്കാരൊന്നും അങ്ങനെ ചെയ്യില്ല. ഞങ്ങൾ അങ്ങനെ പറയരുത് കേട്ടോ, ദയവ് ചെയ്ത്. ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞാൻ പറയാം, ഭയങ്കര സ്ട്രോങ് ആയിട്ടാണ് ഒരുപാട് പേര് അങ്ങനെ പറയുന്നവരുണ്ട്, അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ അത് മാത്രമല്ല, ഷാനവാസ് പോയ സമയത്ത് ബാക്കിയുള്ള എല്ലാവരും കൂടി പറഞ്ഞു പിന്നെ ഇവൻ കാരണമാണ് ഷാനവാസിന് ഇങ്ങനെ സംഭവിച്ചത്. അതേ സാധനം ഇവൻ ഷാനവാസ് തിരിച്ചു വന്നതിന് ശേഷം സ്ഥിരീകരിക്കുന്ന രീതിയിൽ ആ കവർ തട്ടിയോണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്ന സമയത്ത് അതൊക്കെ പൊതുജനം ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സെൻറ്റിമെൻറ്റ്സ് ഇളകാൻ അധികം സമയം വേണ്ട. സ്വാഭാവികമായിട്ടും നമുക്ക് ആ ഒരു പ്രത്യേകിച്ച് പണപ്പെട്ടി നെവിൻ്റെ ഒരു കേസിൽ ഞാൻ പലപ്പോഴായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പെങ്ങളെ കെട്ടിക്കാറുണ്ട്, എല്ലാവർക്കും പണത്തിന് ആവശ്യമുണ്ട്, ഒരുപാട് പണത്തിന് ആവശ്യമുണ്ട്. അതിനുവേണ്ടി മാത്രമായിട്ട് വന്നിട്ടുള്ളൊരു അല്ലാണ്ട് വേറെ ഇപ്പോൾ നാട് നന്നാക്കാനും ഇതിന് വേണ്ടിയിട്ടല്ല അതിൽ വരുന്നത്. അങ്ങനെ വന്നിട്ടുള്ളൊരു ചങ്ങാതി ആ ഒരൊറ്റ ഇതിൻ്റെ പേരിൽ ഒഴിവാക്കുക എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഭയങ്കര സംഭവം അത് നെവിനായതുകൊണ്ട് തന്നെ ആയിരിക്കും ബിഗ് ബോസ് അത് പറഞ്ഞിട്ടുള്ളത്. കാരണം എന്ന് വെച്ചാൽ നെവിൻ ഈ രീതിയിൽ അൺപ്രഡിക്റ്റബിളായിട്ട് മൂവ് ചെയ്യുമെന്നുള്ളത് ബിഗ് ബോസിന് തന്നെ തോന്നിയിട്ടുണ്ടായിരിക്കാം.
എന്തായാലും ഇതാണിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള പ്രൊമോ. സത്യം പറഞ്ഞാൽ ഒഴിവാക്കി മാറ്റിവെച്ച വ്യക്തിയാണ് നെവിൻ. നെവിനെ പുറത്താക്കണമെന്നാണ് ഒരുവിധം എല്ലാവരും പറഞ്ഞിരുന്നത്. പക്ഷേ അതിന് പകരം നെവിനെ നിന്ന് കംപ്ലീറ്റ് മാറ്റി നിർത്തി പണപ്പെട്ടിയുടെ ആ പരിപാടിയിലേക്ക് ഫുള്ള് പണപ്പെട്ടിയിൽ തന്നെ അത് ഏറ്റവും കൂടുതൽ എക്സ്പെക്ട് ചെയ്തിരിക്കുന്നത് പണപ്പെട്ടിയാണ്. ആ പണപ്പെട്ടി ടാസ്കിൽ നിന്ന് കംപ്ലീറ്റായിട്ട് നെവിനെ ഒഴിവാക്കി. അതായത് അപ്പോൾ ബിഗ് ബോസ് രാവിലത്തെ പ്രൊമോയിൽ അനൗൺസ് ചെയ്ത പോലെ പണപ്പെട്ടി ടാസ്ക്കാണ്, നെവിൻ പങ്കെടുക്കാൻ പാടില്ല. എന്തോ അങ്ങനെ പറഞ്ഞു, നെവിൻ എടുക്കാൻ പറ്റില്ല എന്ന് ലൂപ്പ് ഹോളൊന്ന് മനസ്സിലാക്കി. നെവിൻ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ മാറ്റി വെച്ച സ്ഥലത്തുനിന്ന് ഇന്ന് 2 പ്രൊമോ വന്നു ഏഷ്യാനെറ്റിൻ്റെ. ഈ 2 പ്രൊമോയിലും നെവിനാണ്. അത് പറയാതിരിക്കാൻ വയ്യ. അത് big thanks and big thanks എന്ന്, പക്ഷേ ഒരു ബിഗ് റോള് ബിഗ് thanks എന്നൊക്കെ പറയണത് എന്തിനല്ലേ? ബിഗ് thanks അല്ല കേട്ടോ, ഒരു ബിഗ് റോള് ബിഗ് ബോസിനുണ്ടെന്ന് ബിഗ് ബോസ് മനസ്സറിഞ്ഞ് കളിച്ചു. കാരണം ഇന്നലെ രാത്രി അനുമോളും ആദിലയും കൂടി ഒരു ചർച്ച ഉണ്ടായി. എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ് അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാതിരുന്നത്. ഒരുപാട് കാര്യങ്ങൾ അതിലൊരു സംസാരിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അനുമോളുടെ ഭാഗത്തുനിന്ന് അനീഷിന് നല്ല കൊടുക്കൽ കൊടുത്തിട്ടുണ്ട്. അല്ല, അനീഷിന് അത് കിട്ടണമെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നുണ്ട്. കാരണം വെച്ചാൽ അനീഷിന് ഇച്ചായ എന്നൊക്കെ വിളിച്ചൊരു കേസുണ്ട്. anumol നല്ല ഒരു പ്രേമത്തിൻ്റെ ലൈനൊക്കെ ഇട്ടിട്ട്, ഒരു ക്രഷിൻ്റെ ലൈനൊക്കെ ഇട്ട് വെച്ചല്ലോ. ആ ക്രഷിൻ്റെ ലൈനൊക്കെ ഇട്ട് വെച്ചത് അനീഷ് കടന്നുറങ്ങുന്ന സമയത്ത് അനുമോളും ആദിലയും കൂടി ഇരുന്ന് പറയുന്നുണ്ട്, പാവട്ടോ അനീഷേട്ടൻ. ആ വീഡിയോ ഉണ്ട് എൻ്റെ കയ്യിൽ, ഞാൻ പിന്നെ ഒരു ദിവസം അടുത്തൊരു വീഡിയോ ചെയ്യാം, അപ്പോൾ ഞാൻ പ്രിപ്പയർഡ് അല്ല. പറയുന്നുണ്ട്, അതായത് അനീഷേട്ടൻ പാവട്ടോ, അപ്പോൾ അതിൽ പറഞ്ഞു നീ വെറുതെ അയാൾക്ക് ഇങ്ങനത്തെ മോഹം കൊടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഡിസ്കഷൻ വരുമ്പോഴുണ്ടായിട്ടുണ്ട്. അപ്പോൾ അനീഷിനെ വലിപ്പിക്കുന്നൊരു സാധനം അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ബിഗ് ബോസ് എന്ന് പറഞ്ഞ വ്യക്തി കാണുകയാണ്. 72 ക്യാമറ പറഞ്ഞ ചില്ലറ സംഭവമല്ല, അതിൻ്റെ പുറകിലെ ആൾക്കാരുണ്ട്. അപ്പോൾ അവരിത് കണ്ടിട്ട് വളരെ സൈക്കോളജിക്കൽ ഗെയിം അവിടെ കളിക്കാൻ പോവുകയാണ്. കളിക്കാൻ പോവുക പറഞ്ഞാൽ സീരിയസ്ലി അതിൻ്റെ ഒരു ചെറിയൊരു ഗ്ലിംസാണെന്ന് പ്രൊമോയിൽ കണ്ടിട്ടുള്ളത്. പ്രൊമോ അഗെയിൻ പ്രോമിസാണോ എന്താണോ സ്ഥിതി അറിയില്ല, അത് നമ്മൾ വീക്കെൻഡ് എപ്പിസോഡിനാണല്ലോ പറയില്ലല്ലേ. എന്തായാലും പ്രൊമോയിൽ കണ്ടതിന് സംഭവിക്കുമെന്നുള്ളത് അറിയില്ല, വെയിറ്റിംഗ് ആണ്. സത്യം പറഞ്ഞാൽ നെവിനാണോ ഗെയിം ചേഞ്ചർ അതോ ഷാനവാസാണോ ഗെയിം ചേഞ്ചർ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. കാരണം എനിക്ക് ചെറിയൊരു സംശയമുണ്ട്, കാരണം ഷാനവാസ് ആണോ ഗെയിം ചേഞ്ചർ എന്നുള്ളത്. പക്ഷേ നെവിനാണ് ഇപ്പോൾ ഗെയിം കളിക്കുന്നത്. അപ്പോൾ ചേഞ്ചർ ആര്, കളിക്കുന്നത് ആര്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്താരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless. Bye.